വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Thiruvali പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ മേഖലയിൽ കൃഷി ചെയ്യുന്നവരും മികച്ച രീതിയിൽ കൃഷി നടത്തുന്നവരുമായ കർഷകരെ ഉപഹാരം നൽകി ആദരിച്ചു. നടുവത്ത് മൂച്ചിക്കൽ എസ് എൻ എം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നിലവിലുള്ള കർഷകരുടെ മാതൃക പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന്റെ അൻപതാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പരിപാടികളിൽ ഒന്നായ ഈ കർഷക ദിനത്തിൽ ഈ ബാങ്ക് പരിധിയിലെ അംഗങ്ങളെയും വിവിധങ്ങളായിട്ടുള്ള മേഖലയിൽ കൃഷി ഇറക്കുന്ന കർഷകരെയും ആദരിക്കുന്നതിലൂടെ നമുക്ക് അവർ തരുന്ന സന്ദേശം. അതുകൊണ്ട് തന്നെ നമുക്ക് സൂചിപ്പിച്ചു, സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലുമില്ലാത്ത പാട്ട കർഷകർ. പലരും പറയുന്നു കൃഷി നഷ്ടമാണ് എന്ന് പറയുമ്പോൾ കൃഷി ലാഭകരമാക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് നമുക്ക് കാട്ടിത്തരുന്ന ജുമൈല ബാനുവിനെ പോലെയുള്ള സഹോദരിമാർ, അവരാണ് ഈ നാട് നാട്ടിലെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതും പരിപാലിക്കുന്നതും എന്ന് കാണാതെ പോയിക്കൂടാ.
ബാങ്ക് പ്രസിഡന്റ് കെ പി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എ കോമളവല്ലി, സി ശോഭന, പഞ്ചായത്ത് അംഗങ്ങളായ K V Rajilekha, V M Nirmala, M Rajagopalan, bank vice president K P Sathyanathan, bank secretary P Shanti തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.